Healing Prayers ഇന്റെ ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിന്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെയുണ്ടായിരിക്കട്ടെ. കർത്താവ് ഇന്ന് ആകാശത്തിൽ നിന്ന്, സ്വർഗത്തിൽ നിന്ന് നമ്മെ നോക്കിക്കാണുന്നു. ഈ രാത്രിയിൽ നമ്മെ ഭാരപ്പെടുത്തുന്ന എല്ലാം കർത്താവ് അറിയുന്നു. നമ്മുടെ എല്ലാ വിഷമങ്ങളും ഭയവും നമുക്കുണ്ടായ എല്ലാ തകർച്ചകളെയും ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, ഇന്നുണ്ടായ ഭാരങ്ങൾ, ഇന്ന് എനിക്ക് നേരെയുണ്ടായ വെല്ലുവിളികൾ എല്ലാം ഞാൻ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവേ, ഇന്ന് എനിക്കുണ്ടായ തടസ്സങ്ങൾ, എനിക്കുണ്ടായ ബുദ്ധിമുട്ടുകൾ, ഞാൻ അനുഭവിച്ച എല്ലാ തകർച്ചകളും എല്ലാ വിഷമങ്ങളും ഈ രാത്രിയിൽ നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ദൈവകരങ്ങളിലേക്ക് നമ്മെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കാം. ഇന്ന് നമുക്കുണ്ടായ ഓരോ അവസ്ഥയെയും സമർപ്പിക്കാം. ഈ രാത്രിയിൽ നാം ദൈവസന്നദ്ധിയിലായിരിക്കുമ്പോൾ അവിടുത്തെ അനന്തമായ കാരുണ്യം കൊണ്ട്, അവിടുത്തെ സമാധാനവും സന്തോഷവും കൊണ്ട് നമ്മുടെ ഹൃദയത്തെ ശക്തിപ്പെടുത്തും. കർത്താവ് സകല ഭയത്തിൽ നിന്നും നിങ്ങളെ കാത്തുകൊള്ളും. ഈ രാത്രിയിൽ ദൈവസന്നദ്ധിയിൽ നാം മനസ്സ് തുറക്കുക. കർത്താവ് നിന്റെ അലച്ചിലുകളെ കാണുന്നുണ്ട്. നിന്റെ ദുഃഖം അവിടുന്ന് അറിയുന്നുണ്ട്. നിന്റെ ഹൃദയം അവിടുന്ന് പരിശോധിച്ചറിയുന്നുണ്ട്. ഈ രാത്രിയിൽ ദൈവമേ, നിന്നെ ഞാൻ മാറ്റി നിർത്തിയ ഓരോ അവസ്ഥയെയും കുറിച്ച് ഞാൻ അനുതപിക്കുന്നു, പശ്ചാത്തപിക്കുന്നു. ഞാൻ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. നമുക്കുറക്കെ പറയാം, നിന്നെ താങ്ങുന്ന കർത്താവ് നിന്റെ കൂടെയുണ്ട്. അവിടുന്ന് നിന്നെ ഒരിക്കലും തള്ളിക്കളയുകയില്ല, തിരസ്കരിക്കുകയില്ല, നിരസിക്കുകയില്ല. ഈ രാത്രിയിൽ നമ്മുടെ എല്ലാ ആവശ്യങ്ങളെയും, പ്രത്യേകിച്ച് നാളത്തെ ദിവസത്തെ ആവശ്യങ്ങളെ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം പതിനാല്. ദൈവമില്ല എന്ന് മൂഢൻ തൻ്റെ ഹൃദയത്തിൽ പറയുന്നു. മ്ലേച്ഛതയിൽ മുഴുകി അവർ ദുഷിച്ചിരിക്കുന്നു. നന്മ ചെയ്യുന്നവർ ആരുമില്ല. കർത്താവ് സ്വർഗത്തിൽ നിന്ന് മനുഷ്യമക്കളെ നോക്കുന്നു. ദൈവത്തെ തേടുന്ന വിവേകികളുണ്ടോ എന്ന് അവിടുന്ന് ആരായുന്നു. എല്ലാവരും വഴിതെറ്റി ഒന്നുപോലെ ദുഷിച്ചു പോയി. നന്മ ചെയ്യുന്നവനില്ല, ഒരുവൻ പോലുമില്ല. ഈ അധർമ്മികൾക്ക് ബോധമില്ലേ? ഇവർ എൻ്റെ ജനത്തെ അപ്പം പോലെ തിന്നൊടുക്കുന്നു. ഇവർ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്നില്ല.
അവിടെ അവരെ പരിഭ്രാന്തി പിടികൂടും. എന്തെന്നാൽ ദൈവം നീതിമാന്മാരോട് കൂടെയാണ്. നിങ്ങൾ ദരിദ്രന്റെ പ്രതീക്ഷകളെ തകർക്കാൻ നോക്കും, എന്നാൽ കർത്താവ് അവന് അഭയമായുണ്ട്. ഇസ്രായേലിന്റെ വിമോചനം സിയോനിൽ നിന്ന് വന്നിരുന്നെങ്കിൽ കർത്താവ് തന്റെ ജനതയുടെ സുസ്ഥിതി പുനഃസ്ഥാപിക്കുമ്പോൾ യാക്കോബ് ആനന്ദിക്കും, ഇസ്രായേൽ സന്തോഷിക്കും. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഞങ്ങളുടെ ഹൃദയത്തെ പരിശോധിച്ചറിയുന്ന ദൈവമേ, ഞങ്ങളുടെ എല്ലാ വെല്ലുവിളികളെയും പ്രതിസന്ധികളെയും ഞങ്ങൾ അഭിമുഖീകരിച്ച ഇന്നത്തെ എല്ലാ പ്രശ്നങ്ങളെയും നോക്കിക്കണ്ട കർത്താവേ, ഈ രാത്രിയിൽ നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നെ ഞങ്ങൾ നമിക്കുന്നു, നിനക്ക് ഞങ്ങൾ സ്തോത്രം പാടുന്നു. കർത്താവേ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ കൂടെ നിന്ന് നീ ഞങ്ങളെ വഴി നടത്തി. ദൈവമേ, ഞങ്ങൾ എപ്പോഴൊക്കെ അങ്ങയെ ദുഷിച്ചു പറഞ്ഞുവോ, എപ്പോഴൊക്കെ ഞങ്ങളുടെ തീരുമാനങ്ങളിൽ നിന്ന്, പ്രവൃത്തികളിൽ നിന്ന്, വാക്കുകളിൽ നിന്ന് അങ്ങയെ അകറ്റി നിർത്തിയോ, ഈ രാത്രിയിൽ ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു. കർത്താവേ, അങ്ങയെ അന്വേഷിക്കാതിരുന്ന നിമിഷത്തെ ഓർത്ത് ഞാൻ മാപ്പ് ചോദിക്കുന്നു. ഇന്ന് നീ എനിക്ക് നൽകിയ അവസരങ്ങളെ ഉപയോഗിക്കാതിരുന്നതിനെ ഓർത്ത് മാപ്പ് പറയുന്നു. കർത്താവേ, നീ നൽകിയ കഴിവുകളെ, നീ നൽകിയ സമയത്തെ ഞാൻ പാഴാക്കിയതിനെ ഓർത്ത് അങ്ങയോട് ഞാൻ മാപ്പ് പറയുന്നു. ദൈവമേ, ഞങ്ങളുടെ കാരുണ്യവാനായ കർത്താവേ, ഞങ്ങളുടെ പ്രതീക്ഷകളെ തകർക്കുവാൻ നോക്കിയവരിൽ നിന്ന് ഞങ്ങളെ നീ രക്ഷിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, ഞങ്ങളുടെ ഭാരങ്ങളും പ്രയാസങ്ങളും നീ കണ്ട് ഈ രാത്രിയിൽ നിന്റെ സന്നദ്ധിയിൽ ഞങ്ങളുടെ ദുഃഖം മുഴുവനും ഏറ്റുപറഞ്ഞ് ഞങ്ങളുടെ മനസ്സിന്റെ പ്രയാസങ്ങൾ തുറന്നു വെച്ച് ഞങ്ങളുടെ ഹൃദയത്തിന്റെ മുറിവുകളെ നിന്റെ സന്നദ്ധിയിൽ സമർപ്പിക്കുന്നു. എൻ്റെ ഹൃദയത്തിന്റെ മുറിവുകളെ നീ ഉണക്കണമേ. എൻ്റെ മനസ്സിന് ശക്തി നൽകണമേ. എൻ്റെ ശരീരത്തിന് ആരോഗ്യം നൽകണമേ. എന്നെ അലട്ടുന്ന എൻ്റെ പ്രശ്നങ്ങളിൽ നിന്ന് എന്നെ വിമോചിപ്പിക്കണമേ. ഇസ്രായേലിന്റെ പരിശുദ്ധനായ ദൈവമേ, അങ്ങ് ഞങ്ങളുടെ മേൽ കരുണ തോന്നി ഞങ്ങളുടെ സുസ്ഥിതി പുനഃസ്ഥാപിക്കുവാൻ കരുണയായിരിക്കണമേ, മനസ്സായിരിക്കണമേ. ഞങ്ങൾ ഈ രാത്രിയിൽ അങ്ങയിൽ ആനന്ദിക്കുവാൻ കൃപ തരണമേ. കർത്താവേ, അങ്ങ് നീതിമാന്മാരോട് കൂടെയാണല്ലോ. ദൈവമേ, എപ്പോഴൊക്കെ അനീതി പ്രവർത്തിച്ച് ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിൽ നിന്ന് അകന്നുപോയോ, ആ സമയത്തെ ഓർത്ത് ഞങ്ങൾ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ ഹൃദയത്തിന്റെ ആഴം മനസ്സിലാക്കുന്ന ദൈവമേ, ഞങ്ങളുടെ എല്ലാ ഭാരങ്ങളെയും പ്രയാസങ്ങളെയും ഞങ്ങളുടെ അന്തരാത്മാവിൽ ഉള്ള ഭാരത്തെ, പ്രയാസത്തെ, മുറിവിനെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ അന്ധകാരം അകറ്റി ഈ രാത്രിയിൽ നിന്റെ പ്രകാശം ഞങ്ങളിൽ പതിപ്പിക്കണമേ. ദൈവമേ, ഞങ്ങളുടെ എല്ലാ ഹൃദയ ചാഞ്ചല്യത്തെയും ഞങ്ങൾ അങ്ങയിൽ അവിശ്വസിച്ച നിമിഷത്തെയും ഞങ്ങൾ ഓർത്തു മാപ്പ് പറയുന്നു. കർത്താവേ, ഞങ്ങളോട് കരുണ തോന്നണമേ. നിന്റെ അനന്തമായ സ്നേഹം, നിന്റെ അനന്തമായ കാരുണ്യം ഈ രാത്രിയിൽ ഞങ്ങൾക്ക് സുഖമായ നിദ്ര നൽകി നിന്റെ അനന്തമായ സ്നേഹം രുചിച്ചറിഞ്ഞ് കർത്താവേ, നിന്നെ രുചിച്ചറിഞ്ഞ് നിന്നോട് കൂടെ വസിക്കുവാൻ ഈ രാത്രിയിൽ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ദൈവമേ, ഈ ലോകത്തിന്റെ എല്ലാ പ്രലോഭനങ്ങളിൽ നിന്നും സ്വാധീനങ്ങളിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും ചുറ്റും നിന്റെ പരിശുദ്ധ സാന്നിധ്യമുണ്ടായിരിക്കട്ടെ. ശക്തനായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളെ ഭാരപ്പെടുത്തുന്ന പ്രയാസങ്ങളെ, പ്രശ്നങ്ങളെ ഞങ്ങളിൽ നിന്ന് ദൂരീകരിച്ച് ഏത് പ്രശ്നങ്ങളെയും നിന്റെ കൂടെ നിന്ന് അതിജീവിക്കാനുള്ള കൃപ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവേ, അങ്ങയെ ഏറ്റുപറയുന്നതിൽ കൂടി, അങ്ങയിൽ വിശ്വസിക്കുന്നതിൽ കൂടി, യേശുക്രിസ്തു ദൈവപുത്രനാണ് എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്നതിൽ കൂടി എനിക്ക് ഏൽക്കേണ്ടി വന്ന ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ എല്ലാം കർത്താവേ ഈ രാത്രിയിൽ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ദൈവമേ, ഈ രാത്രിയിൽ കരങ്ങൾ വെച്ച് എനിക്കാവശ്യമായ സൗഖ്യവും വിടുതലും നൽകി നിന്റെ രക്ഷയുടെ കരം വെച്ച് എന്നെ രക്ഷിക്കണമേ. രക്ഷകനായ ദൈവമേ, എന്നെ നീ രക്ഷിക്കണമേ, എന്നെ നീ അനുഗ്രഹിക്കണമേ. നിന്റെ അനന്തമായ സ്നേഹം നുകർന്ന് ഈ രാത്രിയിൽ നിന്റെ സന്നദ്ധിയിൽ ഞങ്ങൾ സമാധാനത്തോടെ ഉറങ്ങുവാൻ കൃപ തരണമേ. അതിരാവിലെ എഴുന്നേറ്റ് നിന്റെ മുഖം ദർശിച്ച് ഈ ലോകത്തെ അഭിമുഖീകരിക്കുവാനുള്ള ശക്തിയും കൃപയും നൽകി അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഈ സമയം ഞാൻ പ്രാർത്ഥിക്കുന്നു. നിരാലംബരായ എല്ലാവരെയും അനുഗ്രഹിക്കണമേ. രോഗികളായ മക്കളെ അനുഗ്രഹിക്കണമേ. ഇപ്പോൾ പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുന്ന മക്കളെ അനുഗ്രഹിക്കണമേ. കുടുംബത്തിൽ തകർച്ചയും പ്രയാസങ്ങളും കാരണം സമാധാനം നഷ്ടപ്പെട്ടവരുടെ ജീവിതത്തിൽ, കുടുംബത്തിൽ ഈ രാത്രിയിൽ നീ എഴുന്നള്ളി വന്ന് സമാധാനവും സന്തോഷവും കൊണ്ട് നിറയ്ക്കണമേ. കർത്താവേ, തകർന്ന മനസ്സുകൾക്ക് ശക്തി നൽകണമേ. മുറിവേറ്റ ഹൃദയത്തിന് സൗഖ്യം നൽകണമേ.
ഞങ്ങളുടെ രോഗബാധിതമായ ശരീരത്തിന് സൗഖ്യം തരണമേ. ദൈവമേ, പ്രതീക്ഷയറ്റ മക്കൾക്ക് പ്രതീക്ഷ നൽകണമേ. നിരാശയിൽ കഴിയുന്നവർക്ക്, അന്ധകാരത്തിൽ കഴിയുന്നവർക്ക് നിന്റെ പ്രകാശം ഉദിപ്പിക്കണമേ. ഈ രാത്രിയിൽ എല്ലാവരോടും ഹൃദയത്തിൽ നിന്ന് ക്ഷമിക്കുവാനും ഞാൻ ആരെയൊക്കെ ഇന്ന് മുറിപ്പെടുത്തിയോ അവരോടെല്ലാം ഞാൻ മാപ്പ് ചോദിക്കാനും എല്ലാറ്റിലുപരി ദൈവമേ നിന്നോട് ഞാൻ മാപ്പ് ചോദിക്കാനും എൻ്റെ അന്തരംഗത്തിന് ബലം തരണമേ. എൻ്റെ കുറ്റങ്ങൾ ഏറ്റുപറഞ്ഞ്, എൻ്റെ തെറ്റുകൾ ഏറ്റുപറഞ്ഞ് നിന്റെ മുൻപിൽ കരുണയ്ക്കു വേണ്ടി യാചിക്കുന്നു. എൻ്റെ കർത്താവേ, എന്നോട് കരുണ തോന്നണമേ. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരീ സഹോദരങ്ങൾക്ക് ഈ രാത്രിയിൽ നിന്റെ അത്ഭുത സൗഖ്യത്തിന് ഇടയാക്കണമേ. നിന്റെ അത്ഭുതങ്ങളെ ദർശിക്കുവാൻ ഈ മക്കളുടെ കണ്ണുകളെ തുറക്കണമേ. അവരുടെ മനസ്സിന്റെ വേദനയും ശരീരത്തിന്റെ രോഗവും എടുത്തു മാറ്റി ഹൃദയത്തിന്റെ മുറിവുകൾ ഉണക്കി ഈ രാത്രിയിൽ ശാന്തമായി നിന്റെ വാത്സല്യം രുചിച്ചറിഞ്ഞ്, നിന്റെ സ്നേഹവാത്സല്യം രുചിച്ചറിഞ്ഞ് ഈ രാത്രിയിൽ സമാധാനമായി കിടന്നുറങ്ങുവാൻ കർത്താവേ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾ ഉറങ്ങുമ്പോൾ ഞങ്ങൾക്കായി കാവലിരിക്കുന്ന ഇസ്രായേലിന്റെ പരിപാലകനെ, പരിശുദ്ധനായ ദൈവമേ, ഞങ്ങളുടെ ചിന്തകളെ പരിശുദ്ധമാക്കണമേ. ഞങ്ങളുടെ സ്വപ്നങ്ങളെ പരിശുദ്ധമാക്കണമേ. ഞങ്ങളുടെ അന്തരംഗത്തെ സുഖപ്പെടുത്തി നീ ഞങ്ങൾക്ക് കാവലായിരിക്കണമേ. യാതൊരു ദുഃഖങ്ങളോ പരാതികളോ അലട്ടാതെ, ശത്രു തൊടാതെ ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഭവനത്തെയും വസ്തുവകകളെയും ഞങ്ങൾക്കുള്ള സകലതിനെയും ഞങ്ങളുടെ ജീവശ്വാസത്തെയും നീ സംരക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും സ്തുതിയും ആരാധനയും അർപ്പിക്കുന്നു യേശുക്രിസ്തുവിന്റെ നാമത്തിൽ, ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഈ രാത്രിയിൽ അമ്മയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടി സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രി മുഴുവനും നിനക്ക് താങ്ങും തണലും നൽകി സുഖമായ ഉറക്കം നൽകി നിന്നെ അനുഗ്രഹിക്കട്ടെ, സംരക്ഷിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഈ രാത്രി മുഴുവനും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.